നടൻ മുകേഷിന്റെ പേര് the Hema committee റിപ്പോർട്ടുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്താണ് സരിതയുടെ പഴയ ഒരു വീഡിയോ പുറത്തേക്ക് വരുന്നത്. തന്നെ ഗാർഹിക പീഡനം, അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ചെയ്തിട്ട് നമ്മളെ വിവാഹം ഇങ്ങനെ ലീഗലായിട്ട് നിൽക്കുന്ന സമയത്ത്, നിലനിൽക്കുന്ന സമയത്ത് ഭർത്താവും ഭാര്യ ഇരിക്കെ തന്നെ അതേ സമയത്ത് നമ്മുടെ Mukesh പോയിട്ട് മറ്റൊരു സ്ത്രീയെ കല്യാണം കഴിച്ചപ്പോൾ പത്രത്തിൽ വായിച്ചറിഞ്ഞ് ഞെട്ടിത്തരിച്ച് നിന്നു സരിത എന്നാണ് അവർ പറയുന്നത്. ഓക്കെ, അവരെ വളരെ മോശപ്പെട്ട രീതിയിലായിരുന്നു തന്റെ സുഹൃത്തുക്കളുടെ ഇടയിൽ പോലും ചിത്രീകരിച്ചത്. തൊഴിലാളികളുടെ ഇടയിൽ വെച്ച് പോലും മർദ്ദിച്ചു, മുടിയിൽ പിടിച്ച് വലിച്ചിഴച്ച് അടുക്കളയിൽ കൊണ്ടുപോയി മർദ്ദിച്ചു എന്നൊക്കെയാണ് സരിത പറയുന്നത്. ഓക്കെ, അത് വളരെ വൈകാരികമായിട്ടുള്ള നിമിഷങ്ങളിലൂടെ കടന്നുപോയതാണ്. എന്തായാലും ആ ഒരു ഇന്റർവ്യൂവിന്റെ കഷ്ണങ്ങളൊന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
എനിക്ക് ലോകം അറിയുന്ന ആ ദിവസം തന്നെയാണ് ഞാനും അറിഞ്ഞത്. ടിവിയിലെ കൂടെയായിരുന്നു ഞാൻ ഈ ന്യൂസ് അറിഞ്ഞത്. Because എനിക്ക് ഡൈവോഴ്സ് കിട്ടിയില്ലല്ലോ. ലൈക്ക് 2011-ൽ ഞാനായിട്ട് പിൻവലിച്ചു. അത് കഴിഞ്ഞിട്ട് within 6 months he was telling my son, ഇങ്ങനെ within 6 months I got the divorce. I don't know how a person can get a divorce without my knowledge. That is my question. I don't know.
Okay, ഒരാള് ഡൈവേഴ്സ് ഫയൽ ചെയ്തു. ഫയൽ ചെയ്തതിന് ശേഷം അവർ തന്നെ അത് തിരിച്ചെടുത്തു, പിൻവലിച്ചു. 6 മാസം കഴിഞ്ഞ് ആ ഡൈവേഴ്സ് കിട്ടിയിട്ടില്ല, എന്നിട്ടും എനിക്കത് കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് Mukesh വേറെ കല്യാണം കഴിച്ചു. തന്റെ മകനോട് പറയുന്നു, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഡൈവേഴ്സ് കിട്ടി, എനിക്ക് ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, അതുകൊണ്ട് വേറൊരു വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞു പോവാണ്. അപ്പൊ പല ആളുകളുടെ സംശയമാണ്, സരിത എന്തുകൊണ്ടാണ് ആ ഡൈവേഴ്സ് തിരിച്ചെടുത്തത്, എന്തുകൊണ്ട് ആ പരാതി തിരിച്ചെടുത്തു എന്ന് ചോദിക്കുന്ന ചോദ്യത്തിനുള്ള മറുപടിയുണ്ട്. മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പുറത്ത് രണ്ടുപേരും തീരുമാനിച്ചെടുത്തതാണ് നമുക്ക് മുന്നോട്ട് പോകാമെന്ന്. ഓക്കെ, ആ ഒരു കാലയളവിലാണ് അവർ അയാൾ വേറെ വിവാഹം കഴിക്കുന്നത്. അതെങ്ങനെയാണ് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, തന്റെ മകനോട് ഈ പറയുന്ന Mukesh പോയി പറയുകയാണ്, എനിക്ക് ഹൃദയം സംബന്ധിച്ച വലിയ അസുഖമാണ്, ഹൃദ്രോഗിയാണ് ഞാൻ, എനിക്ക് ഇത്തരം സങ്കടങ്ങൾ സഹിക്കാൻ കഴിയുക ചിലപ്പോൾ ഞാൻ മരിച്ചു പോകും, അതുകൊണ്ട് അമ്മയോട് പറഞ്ഞ അതൊന്ന് പിൻവലിപ്പിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ അത് തീരുമാനിക്കുന്നു, പിൻവലിക്കുന്നു. രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുന്നു. നല്ല മർദ്ദനങ്ങൾ അപ്പോഴും കിട്ടുന്നുണ്ട്, എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. ആ ഒരു സമയത്ത് ഇയാൾ ചെയ്ത പരിപാടിയാണ് വേറൊരു വിവാഹം. മേതിലിനെയാണ് കല്യാണം കഴിച്ചതെന്ന് അറിയാൻ പറ്റും.
No, to convince him, I had two cases on him, like domestic violence എന്റെയും പിന്നെ wanted a divorce. Then he said, if അത് പിൻവലിച്ചാൽ മ്യൂച്വൽ കൺസെൻറ്റ് സൈൻ ചെയ്യാം എന്ന്. So he signed mutual consent. But sign ചെയ്ത ശേഷം, അത് പിൻവലിച്ച ശേഷം, he was not coming properly to the court. 3 years, 2009 തൊട്ട് 2011 വരെ. And the last four times also he didn't come. അപ്പോൾ ആ സമയത്ത് എൻ്റെ മോൻ്റെ അടുത്ത് അങ്ങേര് പറഞ്ഞിരിക്കുന്നത്, he has got some heart problem, something വാൾവിൽ എന്തോ പ്രോബ്ലമാണ് അങ്ങനെ. സോ എൻ്റെ മോൻ പറഞ്ഞു, മമ്മി എന്തിനാണ് ഇപ്പോൾ ഡിവോഴ്സ്, എന്തിനാണ്, ഒന്നും വേണ്ട എന്ന് പറയുമ്പോൾ, so we discuss together and every time they'll be there with me every court session വരുമ്പോഴൊക്കെ. So അങ്ങനെ ഞാൻ പിൻവലിച്ചു. എനിക്കിപ്പോഴില്ലെങ്കിലും പിള്ളേർക്ക് പിന്നീട് അച്ഛന് വേണം.
അതാണ് Mukesh എന്ന് പറയുന്ന നടൻ. അത് സിനിമയിൽ മാത്രമല്ല ജീവിതത്തിൽ നല്ല അടിപൊളിയായിട്ട് അഭിനയിക്കുന്നു. സിനിമയിൽ ദേശീയ അവാർഡും സ്റ്റേറ്റ് അവാർഡൊന്നും കിട്ടിയില്ലെങ്കിൽ പോലും ശരിക്ക് റിയൽ ലൈഫിൽ അതൊക്കെ വാങ്ങിക്കൂട്ടുന്ന, അതിന്റെ മുകളിലേക്കുള്ള അവാർഡുകൾ ഉണ്ടെങ്കിൽ അതും കിട്ടും. ഓസ്കാർ ലെവൽ ആക്ടിങ് ആണെന്നാ പറയുന്നത്. മകനോട് എനിക്ക് ഹൃദയം സംബന്ധിച്ച അസുഖമാണ്, അമ്മയോട് എങ്ങനെയെങ്കിലും ആ ഒരു പെറ്റീഷൻ ഒന്ന് പിൻവലിപ്പിക്കാൻ പറയൂ എന്ന് പറഞ്ഞുകൊണ്ട് അത് പിൻവലിക്കുന്നു. എന്നിട്ട് വീട്ടിലേക്കൊന്നും വരില്ല. ആളിങ്ങനെ ആളുടേതായ ലൈഫിനെ അടിച്ചു പൊളിച്ച് അവിടെ ഇവിടെ ഒക്കെ കറങ്ങി തിരിഞ്ഞ് നടക്കുകയാണ്. പാർട്ടിക്കാരനാണ്, MLA ആണ്, മന്ത്രി ആയിട്ടുണ്ട്, അങ്ങനെ എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും ആളുടെ കയ്യിലുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. ഭാര്യയും മക്കളെയും തിരിഞ്ഞു നോക്കുന്നില്ല. വരുന്ന സമയത്ത് ഭാര്യക്കിട്ട് രണ്ട് തട്ടും കൊടുക്കും എന്നാണ് പറയുന്നത്.
എനിക്ക് പറയാനിത് അഷേംഡ് ആയിരുന്നു വീണ. I didn't want to share this with anybody. I felt so ashamed of these things can happen to ഒരു പെണ്ണിന് ഇങ്ങനെയൊക്കെ നടക്കാവോ എന്ന് പറഞ്ഞ് ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, സിനിമയിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് നമുക്ക് തന്നെ ഇതൊക്കെ നടക്കുന്നു എന്ന് പറയുമ്പോൾ it was very difficult for me to digest and to go through that, and I was ashamed to share with anybody. അപ്പോൾ പ്രസ്സൊക്കെ ചില പേരൊക്കെ അറിഞ്ഞിട്ടും എന്നെ വിളിക്കുമ്പോഴൊക്കെ I used to pretend there's nothing, it's okay, everything is fine. On
Okay, ഏതൊരാൾക്കായാലും തന്റെ ഭർത്താവ് തന്നെ മർദ്ദിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഒരു നാണക്കേടുണ്ടാവും. ആളുകളോട് ഇത് എങ്ങനെ പറയും? സരിത വിചാരിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ശരിയാകും, പതുക്കെ പതുക്കെ എല്ലാവരും ലൈഫിൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും എന്നെല്ലാവരും ധരിക്കുന്നത് പോലെ സരിത വിചാരിച്ചു വെച്ചിരുന്നു. പക്ഷെ സ്വാഭാവികമായിട്ടും ഇയാളുടെ ആ ഒരു മദ്യപാനവും സൗഹൃദവും ഒക്കെ വളരെ അധികരി കടന്ന രീതിയിലേക്കായിരുന്നു എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മർദ്ദിച്ചിരുന്നു. മക്കളുടെ മുന്നിലിട്ടിട്ടും തൊഴിലാളികളുടെ മുന്നിലിട്ടിട്ടും ഈ Mukesh വീട്ടിലേക്ക് വിളിച്ചു വരുന്ന സുഹൃത്തുക്കളുടെ മുന്നിലിട്ടിട്ട് പോലും അടിച്ചിരുന്നു എന്ന് പറയുന്നു. മുടിയൊക്കെ പിടിച്ച് വലിക്കുക. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് കേൾക്കുമ്പോൾ സിനിമയിലും ഈ സരിത പറഞ്ഞ പോലെ സിനിമയിലും സീരിയലിലും ഒക്കെ ഞാനിത് കണ്ടിട്ടുണ്ട്. റിയൽ ലൈഫിൽ ആദ്യമായി അനുഭവിക്കുകയാണ്. അപ്പൊ വലിയ അതിനെ ഷോക്കുണ്ട്, നാണക്കേടുമുണ്ട്. ജനങ്ങൾ ഇത് അറിയുമ്പോൾ ഏത് രീതിയിലെടുക്കും? ശരിക്കും പറഞ്ഞാൽ അതേ സമയത്ത് തന്നെ ഒന്ന് കേസ്, ഇത് നിങ്ങൾ ഡൈവോഴ്സ് അല്ല കൊടുക്കേണ്ടിയിരുന്നത്, ഗാർഹിക പീഡനത്തിന് കേസ് കൊടുക്കണമായിരുന്നു വനിതാ കമ്മീഷനിൽ. പക്ഷെ അത് ചെയ്യാത്തിടത്തോളം കാലം നമ്മളെല്ലാവരും എല്ലാതും കഴിഞ്ഞുകൊണ്ട് ഇങ്ങനെ ചർച്ച ചെയ്യുന്നതിൽ യാതൊരു അർത്ഥവും ഇല്ല എന്നുള്ളതാണ്.
ഇതാണ്.
എന്തുകൊണ്ടാണ് പോലീസിന് അന്ന് കംപ്ലൈൻറ്റ് ചെയ്യാതിരുന്നത്?
That was the promise I made to my father in law. എൻ്റെ അച്ഛൻ മരിച്ച ശേഷം ഞാൻ അങ്ങേരെയാണ് ഞാൻ അച്ഛനായിട്ട് കരുതിയിരുന്നത്. അങ്ങേര് മരിക്കുന്നവരെ ഞാൻ ആ പ്രോമിസ് കീപ്പപ്പ് ചെയ്തു. ഞാൻ അവരുടെ വീട്ടിൽ അവരുടെ ജോലിക്കാർ മുമ്പ് വെച്ച് എന്നെ ഒരുപാട് ഉപദ്രവിച്ചു, അടിക്കുകയൊക്കെ ചെയ്തു. ആ സമയത്ത് I stopped going to the house. I stopped going and accounts മാത്രം ഞാൻ ഈ രാമോഹൻ നമ്മുടെ ഓഡിറ്റർ ട്രിവാൻഡ്രത്താണ്. So every year I pay his taxes and my taxes I used to pay.
അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മാർച്ച് തേർഡ് വീക്കിൽ വന്നപ്പോൾ അച്ഛൻ came to the airport to pick me up and he said, വീട്ടിലേക്ക് പോവാം. I said, ഇല്ല അച്ഛാ, പങ്കജിൽ റൂം ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഓഹോ പറഞ്ഞിട്ട് വേറെ ഡ്രൈവറുടെ മുമ്പിൽ ഒന്നും സംസാരിച്ചില്ല അച്ഛൻ. So he got down with me, he came up to the room and then he said, I know what you are going through, I know എൻ്റെ മോൻ ശരിയില്ലെന്ന് എനിക്കറിയാം, പക്ഷേ കൈ പിടിച്ചിട്ട് he said, ഇത് മീഡിയയിലൊന്നും വരരുത്, മോള് സഹിക്ക് എന്നൊക്കെ പറഞ്ഞതാണ്. ആ പ്രോമിസ് ഞാൻ ഇന്ന് വരെ ഇന്നാണ് I had to break because my silence is misunderstood. My silence is really misunderstood. Nobody knows what was happening with me.
Okay, മുകേഷിന്റെ അച്ഛനാണ് സരിതയോട് പറയുന്നത് പോലീസിൽ കംപ്ലൈന്റ് ചെയ്യരുത്, ഇത് മീഡിയാസിന്റെ അടുത്തേക്ക് വരരുത്, ഇത് മകൾ സഹിക്കൂ എന്ന് പറഞ്ഞു എന്നാ പറയുന്നത്. ഓക്കെ, വളരെ നല്ല അച്ഛൻ. എടോ, ഇങ്ങനെയുള്ള ആളുകളുടെ മുഖമാണ് പിച്ച് ചീന്തപ്പെടേണ്ടത്. ഈ ഒരു പെൺകുട്ടിയുടെ ലൈഫ് അങ്ങോട്ട് തൊലച്ചിട്ട് എത്ര മർദ്ദനം, ക്രൂരമായ മർദ്ദനങ്ങൾ ഏറ്റു എന്നാണ് അവർ പറയുന്നത്. വളരെ മോശം. അതായത് അച്ഛൻ മരിച്ചു, സ്വന്തം അച്ഛൻ, സരിതയുടെ സ്വന്തം അച്ഛൻ മരിച്ചപ്പോ അമ്മായച്ഛനെയാണ് ഞാൻ എൻ്റെ അച്ഛന്റെ സ്ഥാനത്ത് കണ്ടത്, അതുകൊണ്ട് അദ്ദേഹത്തിന് ഞാനൊരു വാക്ക് കൊടുത്തു, ഞാനത് പറയില്ല എന്ന്. പക്ഷെ ഇതിപ്പോ ഇത് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാ? ഇനിയും സഹിക്കാൻ വയ്യ. ഇവരുടെ സൈലൻസ് സത്യം പറയുന്നുണ്ടെങ്കിൽ മിസ്യൂസ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. ഇപ്പോ വളരെ മോശപ്പെട്ട രീതിയിലാണ് ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യത്തിനെ നമുക്ക് കാണാൻ കഴിയുള്ളൂ അല്ലെ? ഒരു സ്ത്രീയെ ആക്രമിക്കുക എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് ഭീരുവാണ് അയാള്. ഓക്കെ, ഒരു സ്ത്രീയെ ആക്രമിക്കാനും മാത്രം സ്വന്തം അമ്മ പോലും ഒരു സ്ത്രീയാണ് എന്നുള്ള ബോധമില്ലാത്ത ഒരു മനുഷ്യൻ. ഓക്കെ, അപ്പോ ശരിക്കും പറയുന്നത് ചിലപ്പോ ഈ പറയുന്ന മുകേഷിന്റെ കുറെ സ്വഭാവങ്ങൾ സരിതക്ക് മുന്നേ മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ടാകാം എന്താ പറയാ ഈ ഒരു ഡൈവോഴ്സും കാര്യങ്ങളും കൊടുക്കാൻ നോക്കി. പക്ഷെ ഡൈവോഴ്സ് കിട്ടാതെ തന്നെ ആള് വേറെ കല്യാണം കഴിച്ചു. അതാണ് അടിപൊളിയാ. അതോ ഡൈവോഴ്സ് കിട്ടി എന്നാണ് പറയുന്നത്. അത് എങ്ങനെ കിട്ടുന്നു? ഇവരുടെ കൺസേൺ ഇല്ലാതെ, ഇവരെ അറിയാതെ എങ്ങനെയാണ് മുകേഷിന് ഒരു ഡൈവോഴ്സ് കിട്ടുന്നതെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല കേട്ടോ. എന്തായാലും കൊള്ളാം, ഇവര് ശരിക്കും ഇതിന്റെ ക്രൂരതയെ കുറിച്ച് പറയുന്നുണ്ട്.
That was the domestic violence. ഭയങ്കര മുടിയൊക്കെ പിടിച്ചിട്ട് he used to, middle of the night he'll drink and come, and when I open the door, why are you delayed? Naturally we'll ask. Then he'll hold the very cheap thing. He'll hold my hair, pull me, drag to the kitchen, and he'll put me on the floor and kick.
Okay, മദ്യപിച്ച് വീട്ടിനകത്ത് വരുന്നു, ഭാര്യ അതിക്രമിച്ച് ആക്രമിക്കുന്നു എന്നുള്ളതാണ് മുകേഷിന്റെ ആ ഒരു ഇത്തരം ക്യാരക്ടറുകൾ കിട്ടാത്തത് കൊണ്ടാവും ചിലപ്പോൾ റിയൽ ലൈഫിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. റിയൽ ലൈഫിൽ ഭയങ്കര അഭിനയ. ഇതൊക്കെ കഴിഞ്ഞു Mukesh കൊടുത്തൊരു ഇന്റർവ്യൂവിൽ ഒരു കഷ്ണമുണ്ട്, എന്റെ പൊന്നോ പെറ്റ തള്ള സഹിക്കൂല അമ്മോ, അത്രക്ക് സംഭവം അഭിനേതാവാണ് തെളിയിക്കാൻ ഈ ഒറ്റ ക്ലിപ്പ് മതി, ഒന്ന് കേൾക്കാം.
ഒരിക്കൽ പോലും ഞാൻ രണ്ടുപേരെ ഏതെങ്കിലും തരത്തിൽ എന്നെ എത്രയോ മാത്രം പ്രഷർ ചെയ്തിട്ടുണ്ട് ഒരു വാക്ക് പറയാൻ. രണ്ടുപേരെയും ഞാൻ അപ്രിഷ്യേറ്റ് ചെയ്യുന്നു. കാരണം അങ്ങനെ ഒരു തീരുമാനം എടുത്താൽ അതിനകത്ത് സന്തോഷമുണ്ടെങ്കിൽ ഗോ ഫോർ it. അല്ലാതെ കടിച്ചു തൂങ്ങി എന്നെ ഇല്ലെങ്കിൽ അത് ഇവനെ ഒന്നുമില്ല. അത് അവരുടെ ആ ഒരു തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ കൂടെ എത്ര അടുത്ത ഫ്രണ്ടാണെങ്കിലും വൈഫാണെങ്കിലും മക്കളാണെങ്കിലും ഒക്കെ കൊടുത്തില്ലെങ്കിൽ അവരുടെ ജീവിതം എന്താവും, എൻ്റെ ജീവിതം എന്താവും? അപ്പോൾ അതിനകത്ത് എനിക്ക് അവരുടെ അടുത്ത് ഒരു ദേഷ്യവുമില്ല. ഞാൻ എന്തെങ്കിലും ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ അപ്രീഷിയേറ്റ് ചെയ്തിട്ടേ പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ മക്കളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു കാരണവശാലും നിങ്ങൾ അമ്മയെ വേദനിപ്പിക്കരുതെന്നേ പറഞ്ഞിട്ടുള്ളൂ. ദേവികയെ പറ്റി ഞാൻ ഒരു തരത്തിൽ എനിക്ക് ഇപ്പോഴും വളരെ സന്തോഷമാണ്.
വളരെ സന്തോഷമാണ്. ഓരോ സ്ത്രീകളുടെയും ലൈഫ് കുട്ടിച്ചോറാക്കിയിട്ട് അതിൽ നിന്നൊക്കെ ഊരി ഊരി പോകുന്നത് ഭയങ്കര ഒരു മാന്യൻ ചമഞ്ഞിരിക്കുക, ഭയങ്കര മാന്യനാ. ഏതെങ്കിലും ഒരു സ്ത്രീ ഈ ഒരു കാര്യം നുണയായിട്ട് പറയോ? കാരണം അവൾക്ക് നാണക്കേട് ഉണ്ടാക്കുന്ന ഒരു വിഷയമല്ലേ, സ്വന്തം ഭർത്താവ് എന്നെ ഇങ്ങനെയൊക്കെ മർദ്ദിച്ചിരുന്നു, ഈ തൊഴിലാളികളുടെ ഇടയിൽ മർദ്ദിച്ചിരുന്നു, മദ്യപിച്ചു വന്ന് മർദ്ദിച്ചിരുന്നു എന്ന് സ്വന്തം ഭർത്താവ് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് പറയാൻ നമുക്ക് നാണക്കേടുണ്ടാവും അല്ലേ? പക്ഷെ ഇവിടെ saritha എന്ന് പറയുന്ന ആ ഒരു മുകേഷിന്റെ ഭാര്യയായിരുന്ന സ്ത്രീ ഇത്രയും കാലം അടക്കി പിടിച്ച് അവസാനം തുറന്നു പറയുക, വല്ലാത്തൊരവസ്ഥയാണത്. Mukesh ഇപ്പോഴും റിയൽ ലൈഫിൽ ഇങ്ങനെ നടക്കുക ഒരു പ്രശ്നവുമില്ലാതെ. മേതിലിന്റെ വിവാഹം, അതായത് രണ്ടാമത്തെ വിവാഹം വേർപെട്ടപ്പോ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, അതൊന്ന് കേൾക്കാം.
പക്ഷേ ലീഗൽ നോട്ടീസ് ഫോർ divorce ആണ് ഞാൻ ഫയൽ ചെയ്തിരിക്കുന്നത്.
8 വർഷമായി. എന്താണ് അതിലേക്ക് പിന്നെ 8 വർഷമായി പിന്നെ പിരിയാനുള്ളൊരു കാരണം പറയാവുന്നതാണെങ്കിൽ?
പേഴ്സണൽ ഇഷ്യൂസാണ്. നമ്മളൊരാളുടെ ഫാമിലിയിൽ കയറി എന്താണ് അവിടുത്തെ ഇഷ്യൂ നമ്മൾ ചോദിക്കില്ലല്ലോ. അദ്ദേഹം എൻ്റെ ഹസ്ബൻഡാണ്. അപ്പം അതൊക്കെ നമുക്ക് പറയാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഓക്കെ, മേതിൽ ദേവിക പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റിയൽ ലൈഫിൽ ഉണ്ടായ പ്രശ്നങ്ങളാണ്, അതൊന്നും ഇപ്പൊ പുറത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. ചിലപ്പോ അതിൽ ഇത്തരം അതിക്രമങ്ങൾ ഉണ്ടാവാം. ഒരു പക്ഷേ ആ ഒരു സമയത്താണ് ഒരു യുവ സംവിധായകയെ വിളിച്ചു ബുദ്ധിമുട്ടിച്ചു മീറ്റു കേസും കാര്യങ്ങളും വരുന്നത്. സ്വാഭാവികമായിട്ടും അത് തന്നെയാകാം ഈ ഒരു വിഷയത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടാവുക. അതുകൊണ്ടാകാം ഒരു പക്ഷേ ഇവര് ഈ ഒരു ബന്ധം വേർപെട്ട് പോവാനുള്ള പ്രധാനപ്പെട്ട കാരണം. അപ്പോ ഇത്രയേ ഉള്ളൂ. അതായത് മുകേഷിന്റെ സ്വഭാവം ഇത്ര പച്ച വെളിച്ചത്തിൽ പറഞ്ഞിട്ട് പോലും ആരും അതൊന്നും ശ്രദ്ധിച്ചില്ല. രാഷ്ട്രീയ പിടിബലം, പണമുണ്ട്, നടനാണ്, എല്ലാം കൊണ്ട് ആള് സുരക്ഷിതനാണ്. അപ്പോ ഈ നമ്മൾ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിലൊരു മെസ്സേജ് എന്താണെന്നറിയോ? സാമ്പത്തിക ഭദ്രതയുള്ള ആളുകൾ, രാഷ്ട്രീയ പിൻബലമുള്ള ആളുകൾക്ക് ഇവിടെ എന്തും ചെയ്യാം എന്നാണ് ഇതിൽ നിന്ന് കിട്ടുന്നത് അല്ലെ? ഇത് തന്നെയാണ് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോ HEMA committee report വന്നപ്പോൾ ആദ്യം ഉയർന്നു വന്ന പേര് മുകേഷിന്റെയാണ്. അത് ഏകദേശം അദ്ദേഹത്തിന്റെ റിയൽ ലൈഫ് എന്തൊക്കെയായിരുന്നു എന്ന് ഇപ്പൊ നമുക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് ഒരു പിടുത്തം കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ഇതിൽ ഇല്ല എന്ന് പറയുമ്പോൾ അത്ഭുതമാവും ഇനി എല്ലാവർക്കും. ഉണ്ടെങ്കിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല അല്ലെ? അത്ര എനിക്ക് പറയാനുള്ളൂ ഈ വിഷയത്തിൽ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരും. അതുവരെ സൈനിങ് ഓഫ്.